സത്യം പറഞ്ഞാ നിന്റെ അടിയും തൊഴിയും ഒക്കെ എനിക്കിഷ്ടമാണ് പെണ്ണെ. നിന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നിയതും ഇതുതന്നെയാണ്. ഇന്നലെ വന്ന ആ പെൺകൊച്ചിനോടും പറഞ്ഞത് ഇതുതന്നെയാണോ? അവൾ പറയുന്നത് കേട്ടവൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. അപ്പൊ ഇന്നലെ വലിയ ജാടയായിട്ട് നിന്നതാണല്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ അവളോട് സംസാരിച്ചപ്പോൾ നിനക്കൊന്നും തോന്നിയില്ലെന്ന്. ഇപ്പോൾ മനസ്സിലായി. ഈ ഒരു കാര്യത്തിൽ എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയാണല്ലോ. ഏത് കാര്യത്തിൽ? അവൾ ദേഷ്യപ്പെട്ടവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അല്ല, ഇഷ്ടപ്പെടുന്ന പുരുഷൻ മറ്റൊരു പെണ്ണിനോട് കൂടുതൽ സംസാരിക്കുന്നത് കാണുമ്പോൾ ഏതൊരു പെണ്ണിനും സ്ത്രീ സഹജമായുള്ളൊരു ചെറിയ കുശുമ്പൊക്കെ ഉണ്ടാവുമല്ലോ. അയ്യടാ, ഇഷ്ടപ്പെടുന്നൊരു പുരുഷൻ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്താടി, പുരുഷനാണോന്ന് നിനക്ക് സംശയമുണ്ടോ? ഞാൻ ആദ്യമേ നിന്നോട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ തീർത്തു തരാമെന്ന്. ഇയാളുടെ വായിൽ നിന്ന് ഇങ്ങനത്തെ വൃത്തികേടുകളല്ലാതെ മറ്റൊന്നും വരില്ലേ? സ്നേഹത്തോടെ നിന്നെ അടുത്ത് പിടിച്ചു നിർത്തി എൻ്റെ മുത്തേ പൊന്നേ എന്നൊക്കെ വിളിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷെ നിന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് വിളിക്കാൻ തോന്നുന്നത് മറ്റു പലതുമാണ്. ഞാൻ സ്വയം നിയന്ത്രിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും മര്യാദയ്ക്ക് പറയുന്നത്. അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവളത് സമർത്ഥമായി ഒളിപ്പിച്ച് പുറത്തേക്ക് പോയി. ഒപ്പം ഒരു പുഞ്ചിരി അവളിൽ ഉണ്ടായപ്പോൾ സത്യത്തിൽ അവൾ പോലും അത്ഭുതപ്പെട്ടു. ആൽവിൻ്റെ ഹൃദയവും നിറഞ്ഞു തുടങ്ങിയിരുന്നു. കുറച്ചു ദിവസം നീണ്ടുനിന്ന ശീതയുദ്ധമാണ് അവസാനിച്ചത്. നിന്നെ എൻ്റെ ഹൃദയത്തിൽ പൂട്ടിയിട്ട് കഴിഞ്ഞു പെണ്ണെ, ചിരിയോടെ അവൻ മനസ്സിൽ പറഞ്ഞു. ശേഷം കണ്ണാടിയുടെ അരികിൽ നിന്ന് മുടി ചീകുന്നതിനിടയിൽ പാടി. പുറത്തേക്ക് പോകാനായി ആൽവിൻ വരുമ്പോൾ ഹാളിൽ എന്തോ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ജാൻസി. അവൻ അമ്മച്ചിയോട് യാത്ര പറഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. പോകും മുൻപ് അവളെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ചതിന് ശേഷം ചുണ്ടുകൊണ്ട് ഉമ്മ കൊടുക്കുന്നത് പോലെ ഒരു ആക്ഷൻ കാണിച്ചു. ഒരു ചിരിയോടെയാണ് അവൻ പോയത്. അവൻ പോയെന്ന് അറിഞ്ഞതും അറിയാതെ ജാൻസിയുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി വിടർന്നു. ഉച്ചയ്ക്ക് അവന് വേണ്ടി അവൾ ഭക്ഷണമൊരുക്കി കാത്തിരുന്നു. പക്ഷെ ജോലി തിരക്ക് കാരണം അവൻ വന്നില്ല. ജാൻസിക്ക് നിരാശ തോന്നി. അവൾ വൈകുന്നേരം വീട്ടിലേക്ക് പോയി. അവളുടെ ജോലിയും കുളിയും എല്ലാം കഴിഞ്ഞപ്പോൾ സമയം ആറു മണിയോട് അടുത്തിരുന്നു. ആ സമയമായിട്ടും ലിൻസിയുടെ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ജാൻസിക്ക് നേരിയ ഭയം തോന്നിയിരുന്നു. അവളുടെ കൂട്ടുകാരുടെ ഒന്നും നമ്പർ തൻ്റെ കയ്യിലില്ല. അത് വലിയ അബദ്ധമായെന്ന് അവൾ ഓർത്തു. കുറച്ചുനേരം കൂടി അവളെ കാത്തിരുന്നുവെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. സമയം ഏഴരയോട് അടുത്തിരിക്കുന്നു. ഇനിയും കാത്തിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. താനൊറ്റയ്ക്ക് എന്ത് ചെയ്യും അവൾ ഓർത്തു. ഒടുവിൽ ഒരു ടോർച്ചും എടുത്ത് ബെന്നിയുടെ വീട്ടിലേക്ക് നടന്നു. എന്നാ ചേച്ചി? പെട്ടെന്ന് ആ സമയത്ത് അവളെ കണ്ടതും പേടിയോടെ ബീനമോള് ചോദിച്ചു. ഒന്നുമില്ല മോളെ, ബെന്നിയില്ലേ? ബെന്നിച്ചായൻ കടയിലേക്കുള്ള സാധനങ്ങൾ എടുക്കാൻ ചങ്ങനാശ്ശേരിക്ക് പോയിരിക്കുക. ഇനി ഒരുപാട് താമസിച്ചേ വരത്തുള്ളൂ. എന്താ ചേച്ചി, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ?
ഒന്നുമില്ല മോളെ, ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. അത് പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങി. ഇനി രാത്രിയിൽ താൻ എവിടെ ചെന്ന് അവളെ അന്വേഷിക്കും? അവൾക്ക് ഭയം തോന്നി തുടങ്ങി. ഇനി ആരോടാണ് പറയുന്നത്? പെട്ടെന്നാണ് അവളുടെ മനസ്സിൽ ആൽവിന്റെ മുഖം തെളിഞ്ഞു വന്നത്. അയാളോട് പറഞ്ഞാലോ? ഒരുപക്ഷെ അയാൾ പോലീസല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. മറുത്തൊരാലോചനയ്ക്ക് നിൽക്കാതെ അവൾ നേരെ അരമനയിലേക്ക് നടന്നു. ആ സമയത്ത് അവളെ അവിടെ കണ്ടപ്പോൾ കാര്യസ്ഥൻ വറീത് ചേട്ടൻ ഒന്ന് ഭയന്നിരുന്നു. എന്നാ എന്നാ പറ്റി കൊച്ചേ? അയാൾ പേടിയോടെ അവളോട് ചോദിച്ചു. ക്ലാരമ്മച്ചി ഇല്ലേ? അവൾ ചോദിച്ചു. ഇല്ല, മുതലാളിയും ക്ലാരമ്മച്ചിയും കൂടി ആശുപത്രിയിൽ പോയിരിക്കുക. വൈകുന്നേരം കഴിഞ്ഞപ്പോൾ ക്ലാരമ്മച്ചിക്ക് നടുവേദന കലശലായി, അതുകൊണ്ട് കൊണ്ടുപോയതാണ്. വറീതേട്ടൻ പറഞ്ഞപ്പോൾ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടതുപോലെ അവൾ നിന്നു. പെട്ടെന്നാണ് ഗേറ്റ് കടന്നൊരു പോലീസ് വാഹനം അകത്തേക്ക് കയറിയത്. അത് ആൽവിനായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ പെട്ടെന്ന് വറീതേട്ടനെ മറികടന്ന് ആൽവിന്റെ അടുത്തേക്ക് ഓടി. ആ സമയത്ത് അവളെ അവിടെ കണ്ടതിന്റെ പകപ്പ് അവനിലും ഉണ്ടായിരുന്നു. എന്നാ എന്നാ പറ്റി? ആദിയോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ലിൻസി ഇതുവരെ വന്നിട്ടില്ല. എന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു പോയതാ. എൻ്റെ കൂടെ ഒന്ന് വരാമോ? അതുവരെ അവളിൽ ഉണ്ടായിരുന്ന സകല ധൈര്യവും ചോർന്നു പോയി ആ നിമിഷം. അവളൊരു ചേച്ചി മാത്രമാണെന്ന് ആൽവിന് തോന്നിപ്പോയിരുന്നു. അത്രമേൽ നിസ്സഹായതയും വേദനയും ഭയവും എല്ലാം അവളുടെ മുഖത്ത് ആ നിമിഷം അവൻ കണ്ടിരുന്നു. നീ ടെൻഷനാവാതെ, വണ്ടി വല്ലതും കിട്ടാതെ പറ്റിയതായിരിക്കും. പേടിക്കണ്ട ശങ്കരേട്ട, ഇവളെ അല്ല ഈ കുട്ടിയെ വണ്ടിയിലേക്ക് കയറ്റ്. എന്നിട്ട് ജാൻസി പറഞ്ഞിരുന്ന കോളേജിലേക്ക് വിട്, ഞാൻ പുറകെ വരാം. പോലീസ് ജീപ്പിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന പ്രായമായൊരു പോലീസുകാരനോട് അവൻ പറഞ്ഞു. പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല, ഞാൻ പുറകെയുണ്ട്. വേഷം ഒന്ന് മാറിയിട്ട് വരാം. നിങ്ങളവിടെ എത്തുമ്പോഴേക്കും ഞാൻ അവിടെ ഉണ്ടായിരിക്കും. അവളോട് അത്രയും ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് അവൾ ജീപ്പിൽ കയറിയത്. അത് കണ്ടതും അവൻ അകത്തേക്ക് കയറി. അപ്പോഴേക്കും പോലീസ് ജീപ്പ് വീടിൻ്റെ ഗേറ്റ് കടന്നിരുന്നു. ജീപ്പിൻ്റെ തൊട്ടു പുറകിലായി ബുള്ളറ്റിൽ ആൽവിൻ അനുഗമിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ അവൾക്കൊരു പ്രത്യേക ബലം തോന്നിയിരുന്നു. ഒരു ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടുമായിരുന്നു അവൻ്റെ വേഷം. പോലീസ് ജീപ്പ് നേരെ കോളേജിന് മുൻപിലായി കൊണ്ട് നിർത്തിയിരുന്നു. അതിന് പുറകെ ബുള്ളറ്റും അവിടെ കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. ബുള്ളറ്റിൽ നിന്നും ആൽവിൻ ഇറങ്ങി ജാൻസിയെ വിളിച്ചു. ജാൻസി പ്രതീക്ഷയോടെ അവൻ്റെ അരികിലേക്ക് ചെന്നു. കോളേജ് ഗേറ്റ് കോളേജിനകത്തേക്ക് കയറുന്നതിന് മുൻപ് തന്നെ കണ്ടിരുന്നു മുൻപിൽ നിൽക്കുന്ന സെക്യൂരിറ്റിയെ. അയാൾക്കരികിലേക്ക് ആൽവിൻ ചെന്നു. ഞാനിവിടുത്തെ സബ് ഇൻസ്പെക്ടറാണ്. ഇവിടുത്തെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി മിസ്സിംഗ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ക്ലാസ് എപ്പോഴായിരുന്നു കഴിഞ്ഞത്? അവൻ അയാളോട് ചോദിച്ചു. ഇന്നൊരു ബാച്ചിനും സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നില്ലല്ലോ സർ. പരീക്ഷ നടക്കുകയാണ്, അതുകൊണ്ട് സ്പെഷ്യൽ ക്ലാസ് ഒന്നുമില്ല. അയാളുടെ ആ മറുപടി കേട്ടതും ജാൻസിയിൽ ശക്തമായ ഒരു നടുക്കമുണ്ടായിരുന്നു. അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ ആൽവിനിൽ വലിയ ഞെട്ടലുണ്ടായിരുന്നില്ല. പക്ഷേ ജാൻസിയുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് ആൽവിൻ അറിയാമായിരുന്നു. ഓക്കെ, തൽക്കാലം ഞാൻ വന്നുവെന്നോ തിരക്കിയെന്നോ കോളേജിൽ വേറെ ആരും അറിയണ്ട കേട്ടോ. ശരി സർ, അയാൾ സമ്മതിച്ചു. അത്രയും അയാളോട് പറഞ്ഞതിന് ശേഷം ആൽവി ജാൻസിയെ കൂട്ടി പുറത്തേക്ക് വന്നു. ജാൻസിയുടെ മുഖത്തെ അപ്പോഴും ഭയവും വേദനയും ഒക്കെ നിറഞ്ഞിരുന്നു. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് ആൽവിന് അറിയില്ലായിരുന്നു. ചിലപ്പോൾ നിന്നെ പേടിച്ച് കൂട്ടുകാരുടെ കൂടെ വല്ലതും കറങ്ങാൻ പോയതോ വല്ലോ ആയിരിക്കും. നിന്നെ പേടിച്ച് പറയാതിരുന്നതാവും. ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ താമസിച്ചിട്ടുണ്ടാവും. ബസ് കിട്ടാൻ ലേറ്റായി കാണും. അങ്ങനെ വല്ലതും ആയിരിക്കും. ആൽവിൻ അവളെ സമാധാനിപ്പിക്കാൻ അങ്ങനെ പറഞ്ഞെങ്കിലും അവനും ഒരു നേരിയ ഭയം തോന്നിയിരുന്നു. അപ്പോഴേക്കും അവർക്കരികിൽ നിന്ന് കുറച്ചു മാറി ഒരു കാറ് കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. അതിൽ നിന്നും ലിൻസി ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷമാണ് അവൾ ജാൻസിയും അരികിൽ നിൽക്കുന്ന ആൽവിനെയും കണ്ടത്. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആളോട് എന്തോ ചിരിച്ച് സംസാരിച്ചതിന് ശേഷമാണ് ലിൻസി ഇറങ്ങിയത്. ജാൻസിയെ കണ്ടതും ലിൻസിയിൽ ഒരു ഞെട്ടലുളവാകുന്നത് അവൾ കണ്ടിരുന്നു. ദേഷ്യപ്പെട്ട് ലിൻസിയുടെ അരികിലേക്ക് പോകുന്ന ജാൻസിയെ കൈയെടുത്ത് ആൽവിൻ വിലക്കി. ഇപ്പോൾ നീ ദേഷ്യപ്പെട്ട് അവരുടെ അരികിലേക്ക് പോകണ്ട, ഇവിടെ നിൽക്ക്, ഞാൻ അവളോട് സംസാരിക്കട്ടെ. അവളോട് പറഞ്ഞ് അവൻ അവർക്ക് അരികിലേക്ക് നടന്നു. ജാൻസി അവനെ അനുസരിച്ചു. അവൻ നേരെ ലിൻസി നിൽക്കുന്നിടത്തേക്ക് ചെന്നു. വല്ലാതെ ഭയന്ന് നിൽക്കുകയാണ് ലിൻസി. അവിടെ നിന്നും ചലിക്കാൻ കഴിയുന്നില്ല അവൾക്ക് എന്നവന് മനസ്സിലായിരുന്നു. പെട്ടെന്നാണ് കാറിലിരുന്ന പയ്യന്റെ മുഖത്തെ പരിഭ്രമം അവൻ കണ്ടത്. അവൻ കൈകൊണ്ട് ഇറങ്ങാൻ കൈ കാറിലിരിക്കുന്ന പയ്യനോട് കാണിച്ചു. തൊട്ടപ്പുറത്ത് മാറിക്കിടക്കുന്ന പോലീസ് ജീപ്പ് കണ്ടതും കാര്യം മനസ്സിലായതിനാൽ അവൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. നീ ജോസഫ് സാറിന്റെ മകനല്ലേ? ആൽവിൻ അവനോട് ചോദിച്ചു. അപ്പോഴേക്കും ജാൻസി അവിടേക്ക് വന്നിരുന്നു. അതേ സാറേ, അവൻ വിക്കി വിക്കി മറുപടി പറഞ്ഞു. ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഈ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ അല്ലേ? എനിക്കറിയാം സാറിനെ, അവൻ പറഞ്ഞു. നീയും ഈ കൊച്ചും തമ്മിൽ എന്താ ബന്ധം? ആൽവിൻ അവളെ നോക്കി അവനോട് ചോദിച്ചു. അവൻ എന്തു പറയണമെന്ന് അറിയാതെ നിന്നു. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, പെട്ടെന്ന് ലിൻസി ഇടയ്ക്ക് കയറി പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ നേരെ രൂക്ഷമാർന്നൊരു നോട്ടം മാത്രമായിരുന്നു ജാൻസിയുടെ മറുപടി. ഈ കൊച്ചു പറഞ്ഞത് ശരിയാണോടാ? ആൽവിൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ മൗനം സമ്മതമെന്ന് കരുതാം അല്ലേ? ഏതായാലും നീ കേറ്, ജോസഫ് സാറിനെ എനിക്കറിയാം, ഇപ്പം തന്നെ കെട്ടുകല്യാണം ഉറപ്പിച്ചേക്കാം. ആൽവിൻ പറഞ്ഞപ്പോഴേക്കും അവൻ്റെ മുഖത്ത് പരിഭ്രമം തിരതല്ലുന്നത് കാണുന്നുണ്ടായിരുന്നു. അയ്യോ സാറേ, ചതിക്കല്ലേ, അപ്പച്ചൻ അറിഞ്ഞാൽ എന്നെ കൊല്ലും. ഇഷ്ടത്തിലൊന്നുമല്ല, ഒരു തമാശയ്ക്ക്. അത് പറഞ്ഞപ്പോഴേക്കും ആൽവിയുടെ കൈ ബോബിയുടെ കരണത്ത് പതിഞ്ഞിരുന്നു. ഭ മോനെ, പാവം പിടിച്ച വീട്ടിലെ പെമ്പിള്ളേരെ കാറിൽ കയറ്റി ചുറ്റി അസമയത്ത് തിരിച്ചു കൊണ്ടുവന്ന് കോളേജിൽ വിടുന്നതാണല്ലേടാ പട്ടി നിന്റെ തമാശ. കഴിഞ്ഞ ആഴ്ച നിന്നെ കോൺസ്റ്റബിൾ അജയൻ ഒരു പെണ്ണിന്റെ കൂടെ പാർക്കിൽ വെച്ച് രാത്രി പിടിച്ചതല്ലേടാ? സാറേ, ഒരു തമാശയ്ക്ക് തുടങ്ങിയതാ, ഇവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയൊന്നും ആയിരുന്നില്ല, ഇനി ആവർത്തിക്കില്ല. അവനത് പറഞ്ഞതും ലിൻസിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ അടർന്നു വീഴാൻ തുടങ്ങിയിരുന്നു. ജാൻസി അവളെ രൂക്ഷമായി ഒന്ന് നോക്കുക മാത്രം ചെയ്തു. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്ന് ഒരു ശല്യവും ഉണ്ടാവില്ല സാറേ, ഇപ്രാവശ്യത്തേക്ക് മാപ്പാക്കണം, അവൻ തൊഴുതുകൊണ്ട് പറഞ്ഞു. ഈ ഒറ്റ പ്രാവശ്യം ഞാൻ നിന്നെ വിട്ടിരിക്കുകയാണ്, നിന്നെ ഓർത്തല്ല, ഈ പെങ്കൊച്ചിൻ്റെ ഭാവി ഓർത്ത്.
ഇനി ഇങ്ങനെ എന്തെങ്കിലും ഞാൻ അറിഞ്ഞാൽ നേരെ ഞാൻ വരുന്നത് നിന്റെ വീട്ടിലേക്കായിരിക്കും, പപ്പയെ കാണാൻ. നിങ്ങളിപ്പോൾ എവിടെ പോയതാ? സത്യം സത്യമായിട്ട് പറയണം. ഒരു സിനിമയ്ക്ക് പോയതാ സാറേ, വേറെ എങ്ങും പോയതല്ല. അല്ലെങ്കിൽ ആ കൊച്ചിനോട് ചോദിച്ചു നോക്ക്. ആ, നീ പൊക്കോ. ആൽവിൻ അത് പറഞ്ഞതും അവൻ ജീവൻ രക്ഷപ്പെട്ടതുപോലെ ലിൻസിയെ പോലും നോക്കാതെ കാറുമായി പോകുന്നത് കണ്ടു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ലിൻസിയുടെ അടുത്തേക്ക് ചെന്ന ആൽവിൻ പറഞ്ഞു, മോളെ, നിങ്ങൾ വേണം നിങ്ങളെ സൂക്ഷിക്കാൻ. വഴി തെറ്റിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. കോളേജിലേക്കെന്ന് പറഞ്ഞ് വിടുമ്പോൾ വീട്ടുകാരുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടെന്ന് താൻ ചിന്തിക്കണമായിരുന്നു. ഒരിക്കലും ഞാൻ കുറ്റം പറയുന്നതല്ല, നമ്മുടെ സാഹചര്യം നമ്മൾ ഓർക്കണം. മുതലെടുക്കാൻ നൂറ് പേരുണ്ടാവും. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ തോന്നും, പക്ഷെ അതൊക്കെ സത്യസന്ധമായിരിക്കണം എന്നില്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല. അതുകൊണ്ട് തന്നെ എല്ലാം നന്നായി വേണം ആലോചിച്ച് തീരുമാനിക്കാൻ. നിന്റെ ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ട് ആരാന്റെ അടുക്കളയിൽ കിടന്ന് എച്ചിൽ പാത്രം കഴുകുന്നത് അവൾക്ക് പഠിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. മോള് ചെന്ന് വണ്ടിയിൽ കയറ്. പോലീസ് ജീപ്പിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ ലിൻസി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് കരച്ചിലോടെ വണ്ടിയുടെ അരികിലേക്ക് നടക്കുന്നുണ്ടായിരുന്നു. ജാൻസി അപ്പോഴും ഒരു പ്രതിമ കണക്കെ അവിടെ നിൽക്കുകയാണ്. ശങ്കരേട്ടാ, ആ കുട്ടി അവളുടെ വീട്ടിൽ കൊണ്ടുവിടണം. അഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ? ഡ്രൈവറോട് പറഞ്ഞതിന് ശേഷം ആൽവിൻ തിരിച്ചു വന്നു. ജീപ്പിലേക്ക് കയറാൻ പോകുന്ന ജാൻസിയുടെ കയ്യിൽ പിടിച്ചു. എവിടെ പോവാ? ഇപ്പോൾ നീ അവളുടെ ഒപ്പം പോകണ്ട. കുറച്ച് സമയം നിന്നെ ഫേസ് ചെയ്യാൻ അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. കുറച്ചു നേരം ഒറ്റയ്ക്ക് വിടവളെ. നിനക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന പുറത്ത് വഴക്ക് പറയുകയൊന്നുമല്ല വേണ്ടത്. പ്രായത്തിന്റെ പക്വത കുറവാണ്. എല്ലാവർക്കും നിന്നെ പോലെ ഒരു പക്വത ഉണ്ടാവണമെന്നില്ല. സ്നേഹപൂർവ്വം ഒരുത്തൻ വിളിച്ചപ്പോൾ ഒന്ന് സ്നേഹത്തോടെ ചിരിച്ചു കാണിച്ചപ്പോൾ അവൾ വിശ്വസിച്ച് പോയിട്ടുണ്ടാവും അത് യഥാർത്ഥ സ്നേഹമാണെന്ന്. ലോകപരിചയം കുറവല്ലേ, അതുകൊണ്ടാ വഴക്ക് പറയണ്ട. നീ അവൾ മിസ്സിങ്ങാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചിരുന്നു ഇങ്ങനെ വല്ലതും ആയിരിക്കുമെന്ന്. ഒരുപാട് വേദനിക്കുന്നുണ്ടാവും. ആ മുഖവും ആ കണ്ണുനീരും അതിന്റെ മറുപടിയാണ്. കുറ്റബോധം ഉണ്ടാവും. ശങ്കരേട്ടൻ അവളെ വീട്ടിൽ വിടും. നീ കയറ്, ഞാൻ കൊണ്ടാക്കാം. അവൻ അവളോട് പറഞ്ഞിട്ട് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. അവൾ കയറാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ ഒന്നുകൂടി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പിന്നീട് മറുത്തൊന്നും പറയാതെ അവൾ അവനൊപ്പം ബുള്ളറ്റിലേക്ക് കയറി. അവന്റെ മുഖത്തൊരു ചിരി വിടർന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ അധികം ഒന്നും രണ്ടാളും സംസാരിച്ചില്ല. ഇടയ്ക്കൊരു തട്ടുകട കണ്ടതും ആൽവിൻ വണ്ടി നിർത്തി. അവൾ മറ്റേതോ ലോകത്താണെന്ന് അവന് തോന്നിയിരുന്നു. വണ്ടി നിർത്തിയതും അവൾ ഇറങ്ങി. ഒന്നും മിണ്ടാതെ അവനും ഇറങ്ങി. തട്ടുകടയിലേക്ക് ചെന്ന് രണ്ട് കട്ടൻ വാങ്ങിക്കൊണ്ട് അവളുടെ അരികിലേക്ക് വന്നു. ഒന്ന് അവൾക്ക് നീട്ടി. അവൾ അവനെ ഒന്ന് നോക്കി. അത് വാങ്ങി. പെട്ടെന്നാണ് അവിടെ ഇരുന്ന ടേപ്പ് റെക്കോർഡിൽ നിന്നും ഗാനം ഒഴുകി വന്നത്. അറിയാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് അവളുടെ കവളിൽ നിന്നും കണ്ണുനീർ തോരാതെ പെയ്യുന്നത് അവൻ കണ്ടത്. ഹേയ്! അവൻ ആർദ്രമായി അവളുടെ താടിയിൽ പിടിച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അല്പം നീ നീക്കി നിർത്തി.
കുറച്ചുനേരം രണ്ടുപേർക്കുമിടയിൽ മൗനം തളം കെട്ടി. ഇത്രയുള്ളോ നീ? ഞാൻ കരുതി നീയൊരു ധൈര്യശാലിയാണെന്ന്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.